ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ ഭഗവാൻ അവതരിപ്പിക്കുമെന്നാണല്ലോ. ഇനിയും ധർമ്മത്തിന് എത്ര ഗ്ലാനി സംഭവിക്കണം അവതാരം ഉണ്ടാവാൻ? ഇപ്പൊ എന്ത് ഗ്ലാനിയാണുള്ളത്? ധർമ്മവ്യവസ്ഥ അത്ര വലിയ ഗ്ലാനിയെയൊന്നും ഇപ്പൊ പ്രാപിച്ചിട്ടില്ല. ഉണ്ടോ? ഏയ്, നമ്മളൊക്കെ ആനന്ദമായിട്ടിരിക്കണില്ലേ? അല്ല സ്വാമി, വലിയ അധർമ്മികൾ ലോകത്തിലുണ്ട്. ഒരു രാമനുണ്ടായപ്പോ എത്ര രാക്ഷസീയ ബുദ്ധികളുണ്ടായിരുന്നു. ഒരു കൃഷ്ണൻ ഉണ്ടായപ്പോൾ എത്ര ആസുരിക ബുദ്ധികളുണ്ടായിരുന്നു. അത് ലോക നിയമമാണ്. എല്ലാ അസുരന്മാരെയും കൃഷ്ണൻ നിഗ്രഹിച്ചോ? ഇല്ല. എല്ലാ രാക്ഷസന്മാരെയും രാമൻ നിഗ്രഹിച്ചോ? ഇല്ല എന്ന് മാത്രമല്ല, രാക്ഷസന് രാജാധികാരം നൽകുകയും ചെയ്തു. ചിന്തിക്കുക. അതുകൊണ്ട് ഭഗവാന്റെ അവതാരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. അത് ഏതെങ്കിലും രൂപത്തിൽ ഭാവത്തിൽ മാത്രം വരുന്ന പ്രതീക്ഷിച്ചിരിക്കുകയും അരുത്. മഞ്ഞപ്പട്ടുടുത്ത് ഓടക്കുഴൽ പിടിച്ച് പശുവിനെ ചാരി നിന്നുകൊണ്ട് ഒരു മയിൽപ്പീലിയൊക്കെ ചുറ്റി വരുമെന്ന് വിചാരിക്കരുത്. അതൊരു ഭാവം, അതൊരാവിഷ്കാരം. മറിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനാധാരമായി ദൈവീ ശക്തിയും ആസുരീ ശക്തിയും രണ്ടുമുണ്ട്. ദോ ഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവച. അവ രണ്ടും തമ്മിലൊരു സന്തുലിത ഭാവമുണ്ട്. ഒരിക്കലും പഴയ ഒരു സന്തുലിത ഭാവമുണ്ട്. ആ സന്തുലിത ഭാവത്തിന് ഹാനി വരുമ്പോൾ ധർമ്മവ്യവസ്ഥ താറുമാറാവും. അപ്പോൾ അതിനെ പുനഃക്രമീകരിക്കാനുള്ള ഒരു ശക്തിവിശേഷം അഥവാ സംവിധാനക്രമം ഇതിനുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവും. ആ സംവിധാനക്രമം അഥവാ ശക്തിവിശേഷമാണ് ഭഗവാന്റെ അവതാരമായിട്ട് നമ്മൾ മാനിക്കുന്നത്. അതുകൊണ്ട് അതിനെ തിരിച്ചറിയാൻ നമ്മൾ ശ്രമിക്കുക. ഒരു പർവ്വതത്തിൽ നിന്ന് എത്രയ്ക്കായിരം ജലധാരകൾ ആവിർഭവിച്ച് പ്രവഹിക്കുമോ അപ്രകാരം ഭഗവാനിൽ നിന്ന് അവതാരങ്ങൾ ആവിർഭവിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള എത്ര എത്ര ദിവ്യ വിഭൂതികളുടെ പ്രവർത്തനം കൊണ്ടാണ് ധർമ്മം സുഘടിതമായി നിലനിൽക്കുന്നത്. ഇന്ന് നമ്മൾ ശ്രീകൃഷ്ണനെ അവതാരമായിട്ട് പൂജിക്കും. ശ്രീകൃഷ്ണന്റെ കാലഘട്ടത്തിൽ എത്ര പേരെ തിരിച്ചറിഞ്ഞു? ഇന്ന് നമ്മൾ ശ്രീരാമനെ അവതാരമായിട്ട് പൂജിക്കും. ശ്രീരാമന്റെ കാലഘട്ടത്തിൽ എത്ര പേര് തിരിച്ചറിഞ്ഞു? വളരെ വിരളം പേര്. അതുപോലെ എത്രയോ മഹാപുരുഷന്മാര് ധർമ്മ സംസ്ഥാപനാർത്ഥം ഇന്ന് നമ്മുടെ മധ്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് മാത്രം ഓർമ്മിക്കുക, യദ്യത് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. എവിടെ എവിടെ നീ വിശേഷ മഹിമായുക്തമായോ ഊർജിതമായോ ഊർജസ്വലമായോ ഐശ്വര്യയുക്തമായോ ഭാവങ്ങളെ കാണുന്നുവോ അവിടെ ഭഗവതംശം കൂടുതൽ പ്രകാശിക്കുന്നു എന്ന് മനസ്സിലാക്കൂ. അങ്ങനെയുള്ള എത്രയോ ദിവ്യ വിഭൂതികളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്, സാന്നിധ്യത്തിൻ്റെ ഫലമായിട്ടാണ് ധർമ്മം സംസ്ഥാപനം ചെയ്യപ്പെടുന്നത്. വളരെ നല്ല രീതിയിൽ ധർമ്മ സംസ്ഥാപനം നടക്കുന്ന ഒരവസ്ഥ ഇന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പലരും പ്രസംഗിക്കും, മൂല്യങ്ങളൊക്കെ പോയി, തകരാറാണ്, മൂല്യബോധം ഇല്ല, ഒരുതരം നിരാശ പ്രാപിച്ചിട്ടുള്ള വിലയിരുത്തൽ വേണ്ട. എത്രയോ പ്രകാശം,
പോലും എഴുതിയിട്ടില്ലേ? അതാണ് നല്ലേ.
എത്രയോ എത്രയോ പ്രകാശം നമ്മൾ കാണുന്നുണ്ട്, എത്രയോ പ്രകാശം കാണുന്നുണ്ട്. ഗുരുത്വത്തിലേക്ക് തിരിച്ചു വരുന്ന ഭാരതത്തെ തന്നെ നോക്കിയാൽ മതി. ആവർത്തിച്ച് പറയട്ടെ, ഗുരുത്വത്തിലേക്ക് തിരിച്ചു വരുന്ന ഭാരതത്തെ നോക്കിയാൽ മതി. പോരാ, ആ ഭാരതം ലോകത്തിൽ ചെയ്യുന്ന സ്വാധീനത്തെ നോക്കിയാൽ മതി. അതെ, ആവർത്തിച്ച് പറയാം. അത് നിങ്ങൾ വിശദീകരിച്ചോളണം വീട്ടിൽ പോയിട്ട്. ഗുരുത്വത്തിലേക്ക് തിരിച്ചു വരുന്ന ഭാരതം, ആ ഭാരതം ലോകത്തിൽ ചെയ്യുന്ന സ്വാധീനം, ഇത് രണ്ടും നോക്കിയാൽ മതി. അപ്പോൾ ഒട്ടും നിരാശരാവേണ്ടതില്ല. കൂടുതൽ കൂടുതൽ പ്രകാശപൂർണമായ ഭാവിയിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്ന് മാത്രം പറഞ്ഞ് നമുക്ക് നാളെ കൃത്യസമയത്തിന് ഒത്തുചേർന്ന് തുടർ ചിന്തകൾ ചെയ്യാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.